Hi hello friends, എല്ലാ കൂട്ടുകാർക്കും ചെമ്പനീർ പൂവിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ സച്ചിയും ആമയും കൂടി അതിരാവിലെ തന്നെ രണ്ടുപേരും ചേർന്ന് എക്സസൈസ് ഒക്കെ ചെയ്യുന്നുണ്ട്. ആ ഒരു കാഴ്ച കണ്ടുകൊണ്ട് അവിടേക്ക് നമ്മുടെ ശ്രുതി വരികയാണ്. അങ്ങനെ ശ്രുതി വരുമ്പോൾ ശ്രുതിക്ക് ആ കാഴ്ച അത്രയ്ക്ക് അങ്ങ് രസിക്കുന്നില്ല. എന്തായാലും ഈ ഒരു കാര്യം രേവതിയുടെ മനസ്സിലോട്ട് തീ കോരിയിടുന്ന പോലെ ചെയ്തിട്ട് അവിടെ എത്രയും വേഗം പ്രശ്നങ്ങളുണ്ടാക്കി ആമിയെ വീട്ടിൽ നിന്ന് പറഞ്ഞയക്കാം, അപ്പോൾ തന്റെ പേടിയൊക്കെ മാറിക്കിട്ടും. ആമി നമ്മുടെ നീലിമയുടെ ആളാണെന്നുള്ളൊരു സംശയവും കാര്യങ്ങളും അവരിലുണ്ട്. അപ്പൊ എത്രയും പെട്ടെന്ന് ആമിയെ ഓടിപ്പിക്കാനാണ് ശ്രുതിയും ശ്രുതിയും ശ്രമിക്കുന്നത്. എന്തായാലും അതിന് ശേഷമാണെങ്കിൽ നേരെ ശ്രുതി റൂമിലേക്ക് ചെല്ലുകയാണ് രേവതിയുടെ. അപ്പൊ രേവതി ആണെങ്കിൽ വീൽ ചെയറിൽ ഇരുന്നിട്ട് ഒരു ഗ്ലാസ് ചായയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സച്ചിയെ കാത്തിരിക്കുകയാണ് ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്, പുറത്തേക്കൊക്കെ കൊണ്ടുപോകാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ശ്രുതി വന്നിട്ട് പറയുന്നുണ്ട്, നീ നിന്റെ സച്ചിയേട്ടനെ കാത്തിരിക്കുകയാണെങ്കിലേ അവിടെ കാത്തിരിക്കുകയുള്ളൂ, രാത്രി ആവുന്നേരെ നീ ഇരിപ്പി വീൽ ചെയറിൽ ഇരിക്കുകയുള്ളൂ എന്ന് പറയുകയാണ്. അപ്പൊ നീ എന്താ അങ്ങനെ പറഞ്ഞത്? ആ അതങ്ങനെയാണ്, അവിടെ ചില കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, ഇപ്പൊ നിന്നെ ഒന്നും ആവശ്യമില്ല എന്നുള്ള രീതിയിൽ സംസാരിക്കുകയാണ്. അപ്പോ നീ കാര്യം എന്താന്ന് വെച്ചാൽ പറയ് എന്ന് രേവതി പറയുമ്പോൾ അത് പറയാനുള്ളതല്ല, ചില കാര്യങ്ങളെ പറഞ്ഞാൽ രസമുണ്ടാവില്ല, കാണിച്ചു തരാമെന്നും പറഞ്ഞിട്ട് ആ വീൽ ചെയർ മുന്തി നമ്മുടെ ശ്രുതി നേരെ ഫ്രണ്ടിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ സിറ്റ് ഔട്ടിലാണെങ്കിൽ പുറത്ത് അവിടെ സച്ചിയും ആമിയും കൂടി എക്സസൈസ് ചെയ്യണ കാണുന്നുണ്ട്. രേവതി വന്ന പാടെ തന്നെ നമ്മുടെ സച്ചി ഇങ്ങനെ കണ്ണ് തുറപ്പിച്ച് നോക്കുന്നുണ്ട്. അങ്ങനെ കണ്ണ് തുറപ്പിച്ച് നോക്കിയതിന് ശേഷം അവൻ സച്ചി കാണുന്നുണ്ട്. അപ്പൊ സച്ചി അവിടെ എക്സസൈസ് ഒക്കെ നിർത്തി വെക്കുകയാണ്. അതിനുശേഷം ഒരു വിധത്തിൽ സച്ചി ചെന്നിട്ട് രേവതിയെ സമാധാനിപ്പിക്കുന്നുണ്ട്. പിന്നീടാണെങ്കിൽ ആമിക്ക് സാരി ഉടുക്കണമെന്ന് പറയുമ്പോൾ അത് നമ്മുടെ വർഷയോട് ആവശ്യപ്പെടുന്നുണ്ട്. വർഷയ്ക്കാണെങ്കിൽ ശരിക്കും സാരി ഒന്നും ഉടുക്കാൻ അറിയില്ലല്ലോ. അപ്പോൾ വർഷ പറയുന്നുണ്ട്, എനിക്ക് അത്രയധികം അറിയൊന്നുമില്ല എന്ന് പറഞ്ഞങ്ങനെ നിൽക്കുമ്പോൾ അവിടേക്ക് സച്ചി അവിടേക്ക് വരികയാണ്. അപ്പൊ സച്ചിയോട് ചോദിക്കുന്നുണ്ട്, ഇടാ നിനക്കറിയോ സാരി ഉടുക്കാൻ, എനിക്കൊന്ന് ഉടുപ്പിച്ച് തന്നെ എന്ന് ആമി പറയുമ്പോൾ അയ്യോ എന്നും പറഞ്ഞിട്ട് നമ്മുടെ സച്ചി അവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്. ആ സമയത്താണെങ്കിൽ നമ്മുടെ വർഷ പറയുന്നുണ്ട്, സച്ചിയേട്ടൻ അറിയാലോ നന്നായിട്ട് സാരി ഉടുക്കാനായിട്ട്, രേവതി ഏട്ടത്തിക്ക് ഇടക്ക് സാരി ഉടുപ്പിക്കാറുള്ള സച്ചിയേട്ടനല്ലേ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പോയടി എന്നും പറഞ്ഞ് അവിടെ നിന്നും സച്ചി ഓടിപ്പോവുകയാണ്. ഇനി അതെങ്ങാനും അറിഞ്ഞു കഴിഞ്ഞാൽ രേവതിയുടെ കയ്യിൽ നിന്നും കിട്ടും നല്ലത്. അതുകൊണ്ട് തന്നെ പേടിച്ചിട്ട് പിന്നീട് നമ്മുടെ ശ്രുതി ബ്യൂട്ടി പാർലർ ബ്യൂട്ടീഷ്യനാണല്ലോ, അപ്പൊ അതുകൊണ്ട് തന്നെ ശ്രുതിയെ സമീപിക്കുന്നുണ്ട്. ശ്രുതി വന്നിട്ട് നല്ല സൂപ്പറായിട്ട് തന്നെ ആമിക്ക് സാരി എടുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ സാരി ഉടുത്തിട്ട് മുകളിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വരികയാണ് ആമി. ആ ഒരു കാഴ്ച കണ്ടുകൊണ്ട് സച്ചി വാ പൊളിച്ച് നിന്ന് പോകുന്നുണ്ട്. നല്ല സുന്ദരിയായിട്ട് ഇത്രയും നാളെ മോഡേൺ ഡ്രസ്സിൽ നടന്ന അവളെ ഒരു പെട്ടെന്ന് സാരി ഉടുത്ത് കണ്ടപ്പോൾ സച്ചി വാ പൊളിച്ച് നിൽക്കുകയാണ്. അപ്പൊ രേവതി അത് കാണുന്നുണ്ട്. രേവതി അപ്പോൾ കണ്ണുകൊണ്ട് ഇങ്ങനെ കാണിക്കുകയാണ്. അപ്പൊ പെട്ടെന്ന് തന്നെ തുറന്നു വെച്ച വായ അടച്ചു വെച്ചിട്ട് മിണ്ടാതെ അങ്ങനെ നിൽക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും നമ്മുടെ നാമിയുടെ കാര്യത്തിൽ സച്ചി എടുക്കുന്ന ആ ഒരു ഇതൊക്കെ രേവതിയുടെ മനസ്സിൽ ചെറിയ ചെറിയ വേദനകളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ആ വേദനകൾ അത് വലിയൊരു മുറിവാക്കാൻ നോക്കുകയാണ് ശ്രുതി ചെയ്യുന്നത്. അങ്ങനെ ഒരു ഭാഗമാണ് എന്തായാലും നാളെ കാണാൻ പോകുന്നത്. കാത്തിരുന്ന് കാണാം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay friends, bye, thank.